ജീവിതത്തിൻ്റെ താളം, മനസ്സിൻ്റെ സമനില, ഈ പ്രയോഗങ്ങളൊക്കെ സാധാരണ നമ്മൾ കേൾക്കുന്നതാണ്. ഈ സമനില തെറ്റിയവരും താളം തെറ്റിയവരും ആണ് തളർച്ചയിലേക്കും തകർച്ചയിലേക്കും പോകുന്നത് കണ്ടിട്ടുള്ളത്. അവർക്കെല്ലാം ഒരു സമനിലയുണ്ടായിരുന്നു, ഒരു താളമുണ്ടായിരുന്നു. അത് തെറ്റിയപ്പോഴാണ് തളർച്ചയും തകർച്ചയും ആരംഭിച്ചത്. അത് തെറ്റിയതാണോ തെറ്റിച്ചതാണോ എന്നുള്ള ചിന്ത പലരും പറയാറുണ്ട്. ദൈവം എന്താണേലും ആരുടെയും സമനില തെറ്റിക്കില്ല. ദൈവം സമനിലയോടുകൂടിയും താളത്തോടും കൂടിയുള്ളൊരു ജീവിതമേ മനുഷ്യന് നൽകിയിട്ടുള്ളൂ. മനുഷ്യൻ്റെ കയ്യിലിരിപ്പ് കൊണ്ടാണ് ഈ സമനില തെറ്റുന്നതും താളം തെറ്റിപ്പോകുന്നതല്ല, താളം പിഴച്ചു പോകുന്നതല്ല. ഇപ്പം ഞാൻ സാധാരണ കുട്ടികളോട്, കുട്ടികളുടെ പ്രശ്നമായിട്ട് വരുന്ന മാതാപിതാക്കന്മാരോട് പറയാറുണ്ട്, കുട്ടികളുടെ ഒരു താളം തെറ്റുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം മാതാപിതാക്കളുടെ ജീവിതത്തിൻ്റെ പാളം തെറ്റിയതുകൊണ്ടാണ്. അവരുടെ പാളം തെറ്റിയാൽ മക്കളുടെ താളം തെറ്റും. ഈ മാതാപിതാക്കന്മാരുടെ ജീവിതത്തിൻ്റെ പാളം തെറ്റുന്നതിൻ്റെ ഒരു പ്രധാന സ്ഥലങ്ങളാണ് നമ്മൾ ചിന്തിച്ചുകൊണ്ടിരിക്കുന്ന ഡ്രഗ്സും പോർണോഗ്രഫി. അതിലേക്ക് എവിടെയെല്ലാം ഈ പേരൻസ് പോയിട്ടുണ്ടോ ഉറപ്പായിട്ടും കാണാം മക്കളുടെ ജീവിതത്തിൽ അതിൻ്റെ ദുരന്തങ്ങൾ. കാരണം അവരിത് തിരിച്ചറിയും, അവരും അവരുടെ താളം തെറ്റിയ ജീവിതത്തിലേക്ക് മാറുകയും ചെയ്യും. അപ്പോൾ ഈ സമനില തെറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് പോകണം, താളം തെറ്റിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ഇതിലേക്ക് പോകണം. നമ്മുടെ കയ്യിൽ തന്നെ ഇത് തന്നിട്ടുള്ളത്. സാധാരണ പറയാറില്ലേ, അഡിക്റ്റ്, പോർണോഗ്രഫിക്ക് അഡിക്റ്റാണ്, ഡ്രഗിന് അഡിക്റ്റാണ്. മലയാളത്തിൽ അതിനെ പറയുന്ന വാക്ക് വളരെ ലളിതമാണ്, അടിമ എന്ന് പറയും. അടിപ്പെട്ടു, അടിമപ്പെട്ടു. അപ്പോൾ അടിമയായി കഴിഞ്ഞപ്പോൾ ഉടയവനാരായി? അടിമയ്ക്കൊരു ഓണറുണ്ടല്ലോ. ഓണർ ആരായി? ഓണർ തിന്മയായി. നന്മയാകുന്ന ദൈവം ഉടയവനായിരുന്നപ്പോൾ ഈ മകനോ മകളോ ആയിരുന്ന മക്കൾക്കൊന്നും മനുഷ്യനൊന്നും ഒരു കുഴപ്പമുണ്ടായിരുന്നില്ല. നേരെ മറിച്ച് ആ ഉട ഉടമസ്ഥാനം നമ്മൾ ഈ ഡ്രഗ്സിനോ ഡ്രിങ്ക്സിനോ പോർണോഗ്രഫിക്കോ അങ്ങനെയുള്ളതൊക്കെ കൊടുത്തപ്പോഴോ നമ്മൾ ഉടമസ്ഥ സ്ഥാനം മാറ്റി കൊടുക്കുക ചെയ്തു. അപ്പോൾ പിന്നെ നമ്മൾ തിന്മയുടെ അടിമകളായിട്ട് മാറി. അങ്ങനെ അടിമകളായിട്ട്, തിന്മയുടെ അടിമകളായിട്ട് മാറിയപ്പോഴാണ് ഈ സമനില തെറ്റിപ്പോയതും ജീവിതത്തിൻ്റെ താളം തെറ്റിപ്പോയത്. ഇത് ടാഗോർ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്, മൈൻഡ് is without fear എന്ന് രവീന്ദ്രനാഥ് ടാഗോർ പറഞ്ഞതിൻ്റെ ഒരു കാരണം എന്താ? ഇങ്ങനെ ഇപ്രകാരമുള്ള അടിമത്തത്തിലേക്ക് പോയവർ, അടിപ്പെട്ട് പോയവർ, അവരുടെ എല്ലാം മനസ്സിൽ അവശേഷിക്കുന്നത് ഭയവും ലജ്ജയും നിരാശയുമാണ്. ഈ മൂന്ന് കാര്യങ്ങളില്ലാത്ത ആരെയും നമുക്ക് കാണാൻ പറ്റില്ല. എവിടെയെല്ലാം ഭയവും ലജ്ജയും നിരാശയുമുള്ള മനുഷ്യരായിട്ട് നമ്മൾ കാണുന്നുണ്ടോ, അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. കുട്ടികളാണേലും പ്രായമുള്ളവരാണേലും എവിടെയെങ്കിലും ഒരു അടിമത്വം സംഭവിച്ചിട്ടുണ്ട്. അത് പ്രത്യേകിച്ച് ഈ ഡ്രഗ്സോ അല്ലെങ്കിൽ പോർണോഗ്രഫി ആയിരിക്കും. ഡ്രിങ്ക്സിന് അത്ര ഞാൻ കണ്ടിട്ടില്ല, ഈ ഭയവും ലജ്ജയും നിരാശയും കണ്ടിട്ടില്ല. ഈ രണ്ട് കാര്യങ്ങളുമായിട്ട് വരുന്നവരുടെ കൂട്ടത്തിലാണ് പ്രധാനമായിട്ട് ഈ ലക്ഷണങ്ങൾ കണ്ടിട്ടുള്ളത് എന്ന് ഞാൻ നോക്കിയിട്ടുള്ളതും സൈക്കോളജിസ്റ്റ് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുള്ളത്. എന്ന് കേട്ടോ. അപ്പം അങ്ങനെയുള്ളവരെ നമുക്ക് നമ്മൾ വീഴാതിരിക്കാനും അങ്ങനെ വീണിട്ടുള്ളവരെ അതിൽ നിന്ന് പിന്തിരിപ്പിക്കാനും നമുക്ക് കഴിയണം. കഴിയണമെന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ ഒരു കൃത്യതയും വ്യക്തതയും വേണം. അല്ലാത്ത പക്ഷം നമ്മളും അവസാനം പെട്ടുപോകും. അങ്ങനെ പെടാതിരിക്കണമെങ്കിൽ മനസ്സിന് ആ ഒരു ബലമുണ്ടാവണം, ആ ക്ലാരിറ്റി ഉണ്ടാവണം. നന്മയുടെയും തിന്മയുടെയും. എന്തിന് ഞാൻ എൻ്റെ സമനില തെറ്റിക്കണം? സമനില തെറ്റും എന്നറിയാവുന്ന കാര്യത്തിലേക്ക് എന്തിനു വേണ്ടി പോകണം? തീ വളരെ ആകർഷണമുള്ളതാണ് കുട്ടിയെ സംബന്ധിച്ചിടത്തോളം. പക്ഷെ ആ കുട്ടിയുടെ കൈ പൊള്ളും എന്ന് നമ്മൾ എന്തുകൊണ്ടാണ് പറയാൻ കാരണം? നമുക്കറിയാം അതുകൊള്ളാണ് പൊള്ളുമെന്നുള്ളതുകൊണ്ട്. എന്നാലും കൊച്ചെന്ന് അറിയട്ടെന്ന് പറഞ്ഞിട്ട് എന്നാൽ പോയി പിടിച്ചോ എന്ന് നമ്മൾ ആരെങ്കിലും പറയോ? പറയില്ല. അപ്പം നമുക്ക് കൃത്യമായ അറിവുള്ളപ്പോൾ എന്തിന് ഈ നില തെറ്റിക്കുന്ന, താളം തെറ്റിക്കുന്ന അവിടേക്ക് പോകണം എന്ന ചിന്ത. കാരണം അത് അവശേഷിപ്പിക്കുന്ന ഭയവും ലജ്ജയും നിരാശയുമാണ് എന്ന് കൺമുമ്പിൽ കണ്ടിട്ടുള്ളവരായതുകൊണ്ടും ബുദ്ധിയിൽ അറിവുള്ളതുകൊണ്ടും നമുക്ക് ആ വ്യക്തത സമ്പാദിക്കുവാനായിട്ട് പരിശ്രമിക്കാം. അല്ലാത്ത പക്ഷം തലമുറകൾ ഇനി നഷ്ടപ്പെടാൻ അധികം സമയം വേണ്ടി വരില്ല. നമ്മുടെ കലാലയങ്ങളിലേക്കും വേണ്ട സ്കൂളുകളിലേക്കും ഒക്കെ വന്ന് അന്വേഷിച്ചാൽ മതി കുട്ടികളുടെ പോക്ക് എവിടേക്കാണ്. ദൈവം അനുഗ്രഹിക്കട്ടെ. നല്ലൊരു തലമുറയെ ഇനിയെങ്കിലും വാർത്ത് എടുക്കുവാനായിട്ട് മാതാപിതാക്കന്മാരെന്നുള്ള നിലയ്ക്ക്, യുവാക്കളെന്നുള്ള നിലയ്ക്കൊക്കെ നമുക്ക് ഒരുപാട് ഉത്തരവാദിത്തങ്ങൾ ഈ സമൂഹത്തോട് ചെയ്യാനുണ്ട്. അത് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കൃത്യതയും വ്യക്തതയും വിശുദ്ധിയും നമ്മുടെ ജീവിതത്തിലുണ്ടാവട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.